തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പൂക്കോട്ടുംപാടത്ത് വൻ കഞ്ചാവ് വേട്ട. പതിനെട്ടര കിലോ കഞ്ചാവുമായി നാലുപേർ എക്സൈസിന്റെ പിടിയിൽ. ബാൻഡ് മേളത്തിന്റെ ഡ്രമ്മിനുള്ളിൽ കടത്താൻ ശ്രമിച്ച കഞ്ചാവാണ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും നിലമ്പൂർ എക്സൈസും ചേർന്ന് പിടികൂടിയത്. നിലമ്പൂർ സ്വദേശികളായ നാലുപേർ പിടിയിൽ. വഴിക്കടവ് മുണ്ട സ്വദേശികളായ പോക്കാട് ജംഷീർ, ചിത്തിരപ്പള്ളി റിയാദ്, പൂന്തുരുത്തി സിയാദ്, എടക്കര ഇല്ലിക്കാട് സ്വദേശി ചെറിയതൊടി നൌഫൽ എന്നിവരാണ് പിടിയിലായത്. ആന്ധ്രയിൽ നിന്ന് നിലമ്പൂരിൽ വിതരണം ചെയ്യാനെത്തിച്ച കഞ്ചാവാണ് പിടികൂടിയത്. ട്രെയിൻ മാർഗം പാലക്കാടെത്തിക്കുകയും അവിടെ നിന്ന് പ്രോഗ്രാം കലാകാരന്മാർ എന്ന പേരിൽ ജീപ്പിന് പിന്നിൽ ബാൻഡ് ഡ്രമ്മിനുള്ളിൽ ഒളിപ്പിച്ച് കഞ്ചാവ് നിലമ്പൂരിലേക്ക് കടത്തുന്നതിനിടെ പൂക്കോട്ടുംപാടം അഞ്ചാം മൈലിലെ പെട്രോൾ പമ്പിൽ നിന്ന് ഇന്ധനം നിറയ്ക്കവെയാണ് എക്സൈസ് സംഘം പ്രതികളെ വലയിലാക്കിയത്. വലിയ രണ്ട് പ്ലാസ്റ്റിക് കവറിനുള്ളിൽ കഞ്ചാവ് നിറച്ച് ബാൻഡ് സെറ്റിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ് കണ്ടെത്തിയത്. News bureau, Pandikkad.